ഭയങ്കര മോശമല്ലേ ഇത് ചെയ്യുന്നത്? സിസ്റ്റത്തിന്റെ മേത്തൊക്കെ കയറി ഭയങ്കര മോശമാണ് ചെയ്യുന്നത്. ചെയ്യരുത്, ചെയ്യരുത്, പ്ലീസ്, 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 പ്ലീസ്. പോലും കീർക്കന്മാർക്ക് കിട്ടൂല. മുതൽ നിന്നെ കുളത്തിൽ നിനക്ക് പരൽ പിടിക്കാൻ പറ്റൂല. അമ്മച്ചനെ മറക്കല്ലേ, മനുഷ്യ മരിച്ച മണ്ണല്ലേ, മനസ്സ് മുഴുവൻ പുണ്ണല്ലേ, ഞാൻ കരുണമയനല്ലേ. തരുന്ന മരണം വരമല്ലേ, തളരും ഇരുമ്പ് കരമല്ലേ, പുയില് തൊടാ മരമല്ലേ, പോരിൻ ഗുണമല്ലേ. പിടിച്ച, അടിച്ച, നിനച്ച, ഒരിക്കലും മുന്നം പിഴയ്ക്കാത്ത കേടി. ഇല്ല മക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കണേ. ബാരിക്കേഡൊക്കെ ഭയങ്കര വീക്കാണ്. ഇതേ കണ്ടില്ലേ? ഇതൊന്നും ഉണ്ടാവാതെ നോക്കണം. ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കണേ, പ്ലീസ്. എനിക്ക് മനസ്സിലാവും, ഇത് എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ സ്നേഹം. പക്ഷെ നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കണം മക്കളെ. ഒരുപാട് ആൾക്കാരുണ്ട്, പ്ലീസ്. ഇത് ഞാൻ വരുന്ന വഴിക്ക് തന്നെ രണ്ട് മൂന്ന് ആൾക്കാർക്ക് പരിക്ക് പറ്റി, മനസ്സിലായോ? ദയവ് ചെയ്ത് ശ്രദ്ധിക്കണേ, പ്ലീസ്. പിന്നെ ഞാൻ സൗണ്ട് ചെക്ക്
ഹലോ, ഒരു ഇമ്പോർട്ടന്റ് അനൗൺസ്മെന്റ്.
പ്രശ്നങ്ങളാണെങ്കിൽ ഞാൻ എങ്ങനെയാണ് പാട്ട് പാടുക? പ്ലീസ്, പ്ലീസ്, ഒന്നടങ്ങടാ മക്കളെ, പ്ലീസ് ഡാ. ആരാണ് മിസ്സിംഗ് ആയത്? ആരാ മിസ്സായി പോയത്? നന്ദന. നന്ദന മിസ്സിംഗ് ആണ്. അമ്മ വന്നില്ല, അമ്മ വന്നില്ല. കൊച്ചു മക്കളെ, നന്ദന ഒരു കൊച്ചുമോള് മിസ്സായി. കിട്ടിയാ? കിട്ടിയാ? വാ, അവനെ കയറ്റി വിട്. എവിടെ പോയി? എവിടെ പോയത്? എവിടെ പോയത്? പാടട്ടെ, പാടട്ടെ. ഇങ്ങനെ റഷ് ചെയ്യരുത്. ഇങ്ങനെ റഷ് ചെയ്താൽ നിങ്ങൾക്കാണ് അപകടം ഉണ്ടാവുന്നത്. ഇങ്ങനെ റഷ് ചെയ്യരുത്. ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിയല്ലേ വന്നത്? ഇവിടെ ഉണ്ടല്ലോ ഞാൻ. Okay, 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 okay. മരിച്ച മണ്ണല്ലേ, മനസ്സ് മുഴുവൻ പുണ്ണല്ലേ, ഞാൻ കരുണമയനല്ലേ. തരുന്ന മരണം വരമല്ലേ, തളരും ഇരുമ്പ് കരമല്ലേ, കുയിൽ തൊടാ മരമല്ലേ, പോരിൻ ഗുണമല്ലേ. പിടിച്ച, അടിച്ച, നിനച്ച, ഒരിക്കലും മുന്നം പിഴയ്ക്കാത്ത കേടി. ഹേമ. പോവാ, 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 പോയി നോക്കാം, പോയി നോക്കാം, പോയി നോക്കാം.
ഹലോ, സ്റ്റേജിലുള്ള ഒഫീഷ്യൽ.
പോകാതെ പോകാതെ പോകാതെ. വാഴാതെ വാഴാതെ വാഴാതെ. അതെന്ത് കുറുമ്പ നോക്കിയ കല്ലൊക്കെ എടുത്തെറിയണത്? ഫ്ലോറിലേക്ക് കല്ലെടുത്തെറിയണത് എന്ത് തമാശയാണ്? ഇന്ന് ഇത്.
So palakkad വേടന് വേണ്ടി കൊടുക്കുന്ന ട്രിബ്യൂട്ട് ആണ്.